അത് തുടങ്ങിയാലോ?
പഞ്ചായത്തിലെ യൂത്ത് കോൺഗ്രസ് നിയോജക കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ പ്രഭാത സവാരി നമ്മുടെ അഡ്വക്കേറ്റ് ഉമ്മൻ ചാണ്ടി ഉമ്മൻ എം എൽ എ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം അറിയിക്കുന്നതിനായിട്ട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിനു പാതിനെ ക്ഷണിക്കുന്നു.
കെ പി സി സിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് കടന്നു വരികയാണ്. ആ വലിയ സമര പരിപാടിയുടെ വിളംബരത്തിന് അനുസരിച്ചാണ് നമ്മൾ ഈ പരിപാടി ഇന്ന് രാവിലെ സംഘടിപ്പിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാവിലെ മണർകാട് കവല വരെ നടക്കുവാൻ ഉള്ള തീരുമാനം. പ്രത്യേകമായി യൂത്ത് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഷാനിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുവാൻ ഈ അവസരം. നമുക്കറിയാം, സർക്കാരിനെതിരെയുള്ള വലിയ മുന്നേറ്റവുമായിട്ടാണ് ശ്രീ വി ഡി സതീശനും അതുപോലെ തന്നെ ശ്രീ കെ സുധാകരനും ഇവിടെ കടന്നു വരുന്നത്. രണ്ട് നേതാക്കന്മാരും ഈ സംസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന വ്യക്തികളാണ്. പ്രിയപ്പെട്ട കെ പി സി പ്രസിഡന്റ് പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭീകരതയ്ക്കെതിരെ പോരാട്ടം നയിക്കുന്ന വ്യക്തിത്വമാണ്. ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെ വികാരം അറിയുന്ന വ്യക്തി, ഈ നാടിനു വേണ്ടി ജീവിക്കുന്ന വ്യക്തി. അതുപോലെ തന്നെയാണ് ശ്രീ വി ഡി സതീശനും. നിങ്ങൾക്കറിയാം, ശക്തമായ പോരാട്ടം സർക്കാരിനെതിരെ നിയമസഭയിൽ കാഴ്ചവെക്കുന്ന ശ്രീ വി ഡി സതീശൻ ഒരു ചോദ്യത്തിന് പോലും, അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയുവാൻ കഴിയാത്ത വിധം ചുരുങ്ങിയിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ. അങ്ങനെയുള്ള രണ്ട് നേതാക്കന്മാർ നയിക്കുന്ന ഈ യാത്ര ഈ നാടിന്റെ വികാരം ഒപ്പിയെടുത്തുകൊണ്ടാണ് ഇവിടെ കടന്നു വരുന്നത്. ജനവികാരം ഒപ്പിയെടുത്തുകൊണ്ട്, ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ വികസനം മുടക്കുന്ന ഗവൺമെന്റിനെതിരെ, ഈ നാടിനെ പിന്നോട്ടടിക്കുന്ന ഗവൺമെന്റിനെതിരെ രണ്ട് നേതാക്കന്മാരും നയിക്കുന്ന ഈ യാത്ര ഇവിടെ കടന്നു വരുമ്പോൾ നമുക്ക് അതിലേക്ക് അണിചേരാം, ഒന്നായി ചേരാം, ഇവിടുത്തെ സമൂഹം ഒന്നായി ചേരണം എന്ന ആഹ്വാനം നൽകിക്കൊണ്ടാണ് ഈ പദയാത്ര ഇവിടെ തുടങ്ങുന്നത്. എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
കാരുണ്യത്തിന്റെ കാവൽ സ്പർശം പുതുപ്പള്ളിയുടെ സ്വന്തം, നാം അറിയുന്ന, നമ്മെ അറിയുന്ന മണ്ണിൽ നിന്നും ചരിത്രം പേറുന്ന മണർകാട് കവലയിലേക്ക് രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ എം എൽ എ നയിക്കുന്ന പദയാത്രയിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. Morning walk with Chandy Oommen. ജനദ്രോഹ നയങ്ങൾക്കെതിരെ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെയും വയറ്റത്തടി കേരള ജനതയെ പട്ടിണമായ കാവുംപടിയുടെ മണ്ണിൽ നിന്നും ചരിത്രം പേറുന്ന മണർകാട് കവലയിലേക്ക് രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വിലക്കയറ്റവും സ്വജനപക്ഷപാതവും അഴിമതിയും ധൂർത്തും കൈമുതലാക്കിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വ സമരാഗ്നി അക്ഷര നഗരിയുടെ വിരിമാറിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പുതുപ്പള്ളിയുടെ സ്വന്തം കാരുണ്യത്തിന്റെ കാവൽ സ്പർശം നാം അറിയുന്ന, നമ്മെ അറിയുന്ന അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം എൽ എ നയിക്കുന്ന പദയാത്രയിലേക്ക് ഈ നാട്ടിലെ ഏറ്റവും അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും ധൂർത്തും പിൻവാതിൽ നിയമനങ്ങളും കൈമുതലാക്കിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹം ചെയ്യുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും വയറ്റത്തടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി മണ്ണിൽ നിന്നും ചരിത്രം പേറുന്ന മണർകാട് കവലയിലേക്ക് രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഐതിഹാസിക പദയാത്ര ഭക്തി സാന്ദ്രമായ കാവും പടിയുടെ മണ്ണിൽ നിന്നും ചരിത്രം പേറുന്ന മണർകാട് കവലയിലേക്ക് ഈ പദയാത്ര വൻപിച്ച വിജയമാക്കുവാൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. അഴിമതിയും വിലക്കയറ്റവും സ്വജനപക്ഷപാതവും യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വമ്പിച്ച പദയാത്രയിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെയും സഹ തക്കാളിക്ക് തങ്കത്തിന്റെ വില, ഒരു കിലോ വെളുത്തുള്ളിക്ക് നാനൂറ്റി അൻപത് രൂപ. ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ നാടിനെ കൊണ്ടുചെന്നെത്തിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ
ഇരുപത്തി ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും.
അതുപോലെ തന്നെ നമ്മുടെ ഈ ജാഥയുടെ വളരെ അധികം പ്രോഗ്രാമുകൾ ഉണ്ടായിട്ടും എല്ലാം മാറ്റിവെച്ച് ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്ക് വേണ്ടി നയിക്കുന്ന സമരാഗ്നിയുടെ ഭാഗമായി ഇന്ന് നടത്തിയ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ പുതുപ്പള്ളിയുടെ ആരാധ്യനായ നമ്മളുടെ ഏവരുടെയും പ്രിയപ്പെട്ട യുവനായകൻ പുതുപ്പള്ളിയുടെ എം എൽ.